അപ്പൊ മരിച്ച ശേഷം ഉണ്ടല്ലോ, മരിച്ച ശേഷം
മരിച്ച ശേഷം എന്ന് പറയുന്ന ഇറങ്ങിപ്പോകാനായിട്ട് ഇയാളുടെ നടപ്പ് കാണിക്കാൻ പറ്റത്തില്ലെന്ന് ഇയാൾ പറഞ്ഞു കഴിഞ്ഞതല്ലേ.
ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
കുഞ്ഞിന്റെ ജീവൻ വേറെയാണെന്ന് നമുക്ക് കാണാൻ കാരണം കുഞ്ഞ് മരിച്ചാലേ നമ്മൾ മരിക്കത്തില്ല, നമ്മൾ മരിച്ചാൽ കുഞ്ഞ് മരിക്കത്തില്ല. അപ്പൊ ഒരു ജീവനല്ല എന്ന് നമുക്ക് കാണാൻ രണ്ടായിട്ട് തന്നെ ഇരിക്കുക. അപ്പൊ ഇനി ഈ ആളുകൾ ആത്മാവ് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ജീവൻ എന്ന് പറഞ്ഞ് പണ്ട് കാലത്ത് മനസ്സിലാക്കുന്നതിനെ ആധുനിക ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ മനസ്സിലാക്കണം, ഇതാണ് ഇനി നമുക്കും അറിയേണ്ടത്. മറ്റേത് എങ്ങനെയൊക്കെയായിരുന്നു മനുഷ്യർ സങ്കല്പിച്ചിരുന്നത്, സങ്കല്പനങ്ങളാണ് എന്ന്. അപ്പൊ നമുക്ക് ജീവനുള്ളതും ജീവനില്ലാത്തതും എന്ന് നമ്മൾ പറയുമ്പോൾ എങ്ങനെ ഇത് മനസ്സിലാക്കണം, അതാണ് നമുക്കിനി പറയാനുള്ളത്. ഇപ്പോ നമ്മളൊരു ഉദാഹരണത്തിനെടുക്കുകയാണ്, ഒരു പലതരത്തിലെ ഘടകങ്ങൾ ചേർന്ന് ഒരു വസ്തു ഉണ്ടാകും. അത് ഇപ്പം നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന ഈ കസേര, ഈ കസേര നമ്മളിങ്ങനെ നോക്കുമ്പോൾ കസേരയാണ്. ഈ കസേരയുടെ ഓരോ പാർട്ടെടുത്ത് നമ്മളിതിങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ കസേര അങ്ങ് അപ്രത്യക്ഷമായി പോകും. കസേരയിൽ നമുക്ക് ഇരിക്കാൻ പറ്റും, അത് കസേരയുടെ ഒരു ഗുണമാണ്. പക്ഷെ അഴിച്ചിട്ടിരിക്കുന്നതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല, ആ ഗുണമില്ല. മാത്രമല്ല അഴിച്ചിട്ടിരിക്കുന്നത് അത് എന്താണെന്ന് കസേരയാണെന്ന് കണ്ട ആളിന് മാത്രമേ ആ കിടക്കുന്ന ഘടകങ്ങൾ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ പറയും കസേരയുടെ കാലാണ്, കസേരയുടെ കൈയാണ്, കസേരയുടെ ചാരുന്ന ഭാഗമാണ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പൊ ആ പറയുന്ന കാര്യങ്ങൾ ഈ കസേര ആദ്യം അങ്ങനെ ഇരിക്കുന്നത് കണ്ട് അഴിച്ചിട്ടാലേ നമുക്കത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ആ കസേര എന്ന് പറയുന്നത് ഉയർന്ന് അതിങ്ങനെ രൂപപ്പെട്ടു വരിക എന്ന് പറയുന്നത് ഇത് ഓരോ ഘടകങ്ങളെടുത്ത് തമ്മിൽ ചേർക്കുമ്പോൾ അതുവരെ അവിടെ ഇല്ലാതിരിക്കുന്ന ആ കസേര അവിടെ പ്രത്യക്ഷപ്പെടും. കസേരയുടെ കയ്യിൽ നോക്കിയാൽ കസേര കാണത്തില്ല.
കസേരയുടെ കാല് നോക്കിയാൽ കസേര കാണത്തില്ല, കസേരയുടെ സീറ്റ് നോക്കിയാൽ കസേര കാണത്തില്ല. ആ കസേര എന്ന് പറയുന്നത് ആ ഘടകത്തിനകത്ത് നോക്കി പരിശോധിച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ കസേരയുടേതാണ് ഈ കൈ, ഇത് നമ്മുടെ ആ കിടക്കുന്ന സാധനങ്ങളെന്ന് നമ്മൾ പറയും.
മൊത്തത്തിൽ കാണുമ്പോൾ കശേര.
ആ മൊത്തത്തിൽ നമ്മൾ ആ കസേര എന്ന് പറയുന്നത് ആദ്യം നമ്മൾ ഇയാളെ ഈ മുറിയിലോട്ട് കയറി വരുമ്പോൾ ഇതെല്ലാം കൂടെ കിടക്കുകയാണെങ്കിൽ ഇയാൾക്ക് അത് കസേരയുടെ ഭാഗമാണെന്ന് അറിയാം.
അതെ
അപ്പൊ ഇതിങ്ങനെ ചേർന്ന് രൂപപ്പെട്ട് കൃത്യമായി വരുമ്പോഴാണ് അതിനെ അലയം ചെയ്യുക എന്ന് ഇംഗ്ലീഷിൽ പറയും. തമ്മിൽ ഇണക്കിയെടുത്ത് ഇണക്കി ചേർക്കുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന അല്ലെങ്കിൽ ഉരുത്തിരിഞ്ഞു വരുന്ന, ഇംഗ്ലീഷിൽ എമർജ് ചെയ്യുന്ന ഒരു സംഭവ വികാസമാണ് കസേര. അപ്പൊ ഇത് ഞാനൊരു ഉദാഹരണത്തിന് പറയുന്നതാണ് ഈ കസേര എന്ന് പറയുന്നത്. നമ്മൾ ഈ കാണുന്ന എല്ലാ വസ്തുക്കളും അതിന്റെ ഘടകത്തിൽ പരിശോധിച്ചാൽ ആ വസ്തുവിന്റെ യാഥാർത്ഥ്യം കാണാനൊക്കത്തില്ല. അപ്പൊ ഇയാളെ ചോദിച്ച ആദ്യ സമയത്ത് ശരീരം കീറി മുറിച്ച് നോക്കുമ്പോൾ നമ്മൾ കിഡ്നി കണ്ടു, ഹൃദയം കണ്ടു എന്നെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പൊ ജീവൻ എവിടെയാണിരുന്നത് എന്ന് ചോദിക്കും. ഇതുപോലെയാണ്. എങ്ങനെയാണോ അതിന്റെ ഘടകത്തിൽ ഇല്ലാതിരിക്കുമ്പോഴും ആ ഘടകത്തിന്റെ ഇണങ്ങിച്ചേരുന്ന അവസ്ഥയിൽ അവിടെ പ്രത്യക്ഷീഭവിക്കുന്ന, അവിടെ നമ്മുടെ അനുഭവത്തിന് വിധേയമായി വരുന്ന ഒന്നാണ്. അതിനെ എമർജൻസ് എന്നാണ് ഞാൻ പറയുന്നത്. എമർജ് ചെയ്യുന്ന ആ ഗുണപരതയാണ് നമ്മുടെ ജീവൻ എന്ന് വിളിക്കുന്നത്. കസേര എന്ന് വിളിക്കുന്നത് പോലെ തന്നെയാണ് ജീവനെ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഇതിന്റെ അകത്തു നിന്ന് ഭിന്നമായ ഒന്നായി അത് അതിൽ മാറി നിൽക്കും. പിന്നെ നമ്മൾ പറയുന്ന കസേരയുടെ കയ്യും കാലും എന്ന് പറയുന്ന പോലെ ജീവന്റെ എന്ന് പറഞ്ഞാൽ ആ ജീവനെ നമ്മൾ മനസ്സിലാക്കുന്നത് ഞാൻ അല്ലെങ്കിൽ എൻ്റെ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത്, എൻ്റെ കൈ, എൻ്റെ കാല് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. വീണ്ടും വണ്ണം ഇത് ഇണങ്ങി നിൽക്കുമ്പോൾ സമയത്ത് മാത്രമാണ് അവിടെ ആ ഞാൻ പ്രത്യക്ഷപ്പെടുന്നത്, എമർജ് ചെയ്യുന്നത്.
അതെ.
അപ്പം എമർജൻസ് എന്ന് പറയുന്ന കാര്യം പണ്ട് കാലത്ത്, അപ്പൊ പണ്ട് തത്വചിന്തകര് ഈ വിഷയത്തിനെ പണ്ട് പഠിക്കുന്ന എങ്ങനെയാണ്? ഈ കാണുന്നതില്ല, യഥാർത്ഥത്തിൽ ഈ കസേരയാണ് ഇല്ലാത്തത്, കസേര ഇല്ലാത്തതാണെന്നാണ് അവർ പറയുന്നത്. കാരണം ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നമുക്ക് തോന്നുന്നതായിട്ടാണ്. അങ്ങനെയാണ് മായ എന്നായിരുന്നു അവർ ഈ ലോകത്തിനെ പറ്റി വേദാന്തമൊക്കെ പഠിപ്പിക്കുന്നത്, പഠിപ്പിക്കും. നമ്മൾ പറയുന്നത് മായയല്ല, അത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇണങ്ങിച്ചേരുന്നതിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പുതിയ ഒരു യാഥാർത്ഥ്യമാണ് ജീവൻ. അപ്പൊ ജീവനെ എടുത്ത് നമ്മൾ ഇതിന്റെ ഘടകത്തിലെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കിട്ടുന്നില്ല.
ഘടകം അതിന്റെ ഇണങ്ങിച്ചേരേണ്ട വിധത്തിൽ ഇണങ്ങിച്ചേർന്നെങ്കിലേ ഉള്ളൂ. ഇതെല്ലാം കൂടെ വാരിക്കൂട്ടി വെച്ചാൽ കസേരയാകത്തില്ല.
ആവൂല.
നമ്മുടെ ശരീരം ഇവിടെ ഇങ്ങനെ വാരിക്കൂട്ടി ഇട്ടാൽ അത് ജീവനുള്ളതായിട്ടിരിക്കത്തില്ല.
ജീവൻ കിട്ടിയില്ല.
അപ്പൊ ഇതിനകത്ത് അപ്പൊ ആളുകൾ ഇങ്ങനെ ഉദാഹരണത്തിന് ജീവനെ പറ്റി പറയുമ്പോ എങ്ങനെയാണ്, ഈ ഫാനിന്റെ എല്ലാ സാധനങ്ങളിലും നിന്ന് കറണ്ട് വരുന്നത് പോലെയാണെന്ന് പറയും.
ആ അതെ, അങ്ങനെ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ആളുകൾ പറയും, കാരണം ശക്തിയാണെന്നൊക്കെയാണല്ലോ പറയുന്നത്.
ഉം.
ഈ കറണ്ട് വന്ന, പക്ഷെ കറണ്ട് വന്നാൽ ഈ ഫാൻ കറങ്ങത്തില്ല.
അതെ
അതിന്റെ കപ്പാസിറ്റർ ചീത്തയായിട്ടിരിക്കുകയാണെങ്കിൽ കറങ്ങത്തില്ല. കറക്കം എന്ന് പറയുന്ന ഫാൻ കറങ്ങി കാറ്റുണ്ടാക്കുന്ന ഉള്ള ഗുണപരത ഉണ്ടാകുന്നതിന് കറണ്ട് വന്നാൽ പോരാ, ബാക്കി എല്ലാ ഘടകങ്ങളും വീണ്ടും വീണ്ടും ഇണങ്ങി നിൽക്കുന്നെങ്കിൽ മാത്രമേ വരൂ. അപ്പോൾ അതിന്റെ കപ്പാസിറ്ററോ അല്ലെങ്കിൽ ബാൾ ബെയറിങ്ങോ പോയി കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടായാലും വരുന്ന കറണ്ട് ജീവൻ എന്ന് പറയുന്ന തരത്തിലല്ല മനസ്സിലാക്കേണ്ടത്.
അതെ,
അപ്പൊ കറങ്ങി കാറ്റുൽപാദിപ്പിക്കുന്ന ഫാനിന്റെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ എന്ന് പറയുന്നത് അതിന്റെ ഓരോ ഘടകവും അതിന് വീണ്ടും വണ്ണം ഇണങ്ങി നിൽക്കുകയും അതിനോടൊപ്പം തന്നെ നിൽക്കുന്ന എന്താണ് അതിന്റെ ഇന്ധനമായി നിൽക്കുന്ന കറണ്ടും കൂടെ ചേർന്നാലേ ഈ പ്രവൃത്തിയിലേക്ക് എത്തത്.
എത്തിത്തോളൂ.
അപ്പൊ നമ്മളെന്ന് പറയുന്നത് ഒരു പ്രക്രിയയാണ്, ഒരു ഒരു ഇംഗ്ലീഷിൽ പ്രോസസ്സ് എന്ന് പറയാം. മുഴുവൻ സമയവും നമ്മുടെ ഉള്ളിലെ പലതരത്തിലുള്ള ലങ്സ്, ഹൃദയം, നമ്മുടെ ബ്രെയിന്, ഇതെല്ലാം ഒരുപോലെ ഇണങ്ങി പ്രവർത്തിക്കുമ്പം അവിടെ പ്രത്യക്ഷപ്പെടുന്ന, അവിടെ ഉരുത്തിരിഞ്ഞു വരുന്ന, അവിടെ എമർജ് ചെയ്യുന്ന അതായത് നമ്മളെന്ന് പറയുന്നത് നിരന്തരം എങ്ങനെയാണോ ഒരു ഫാൻ കറങ്ങി കാറ്റുൽപ്പാദിപ്പിക്കുന്നത് പോലെ ഈ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഘടകങ്ങളും പലതരത്തിലെ സിസ്റ്റങ്ങളുണ്ട്.
പ്രോസസ്സിങ് ശരിക്കും അത് പ്രോസസ്സിംഗ് ആണ് അത് പറയാം. ഉം. ബന്ധങ്ങളുണ്ടാവണം.
പലതരത്തിലെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലങ്സ് എന്ന് പറയുന്നതും അത് ഓക്സിജൻ ഉണ്ടാക്കി എടുക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഭൂമിയിലെ ജീവൻ രൂപപ്പെടുന്ന സമയത്ത് നേരെ കോശത്തിലേക്ക് വായു എടുത്തായിരുന്നു അത് ജീവിച്ചിരുന്നത്. അപ്പൊ അതിനു മുമ്പുള്ള അവസ്ഥയുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഈ നമുക്കറിയുന്ന ജീവൻ അതിനു മുമ്പുള്ള അവസ്ഥയിൽ ഈ ഇന്ന് നമ്മൾ ഓക്സിജൻ എന്ന് പറയുന്നതല്ല അതിനു മുമ്പുള്ള ജീവികൾ ഉപയോഗിച്ചിരുന്നത്.
ഉം.
അപ്പൊ ജീവൻ എന്ന് പറയുന്നത് തന്നെ ഇതുപോലെ ഗുണപരമായ ഒരു എമർജൻസാ. അപ്പൊ അതിനകത്ത് ആ ഓക്സിജൻ നേരിട്ടെടുക്കാൻ പറ്റുന്ന അതിൽ നിന്ന് നമ്മളെ പോലുള്ള സങ്കീർണ ജീവികളെന്നാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു കോശം നേരിട്ട് വായുവിൽ നിന്ന് ഓക്സിജൻ എടുക്കുകയും ആന്തരികമായ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ഊർജമുണ്ടാക്കുന്നതിന് ഭക്ഷണത്തിലൂടെ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് ഈ കൊച്ചു കോശങ്ങൾ. ഇപ്പൊ നമ്മുടെ ശരീരത്തിന് അകത്ത് കോടിക്കണക്കിന് കോശങ്ങളുണ്ട്.
ഈ കോശങ്ങൾ തമ്മിൽ ഒന്നിച്ച് ചേർന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ഒന്ന് രണ്ടെണ്ണം ഒരെണ്ണത്തിന് മറ്റൊന്നിന്റെ കയ്യിൽ കോർത്ത് ഇണക്കി പിടിക്കുന്നത് പോലെ പിടിച്ചിട്ട് വരുമ്പോഴാണ് ആ ചേർന്ന് ജീവിക്കുന്നതിന്റെ, അതിനെ ഇംഗ്ലീഷിൽ കോർഡിനേഷൻ എന്ന് പറയുന്നത്, തമ്മിൽ കൂട്ടി ഇണക്കി നിൽക്കുന്ന നിലവാരത്തിൽ ഒരുപോലെ പ്രവർത്തിക്കേണ്ട. ഇപ്പൊ ഒരു കോശം തെക്കോട്ട് പോകണം, ഒരു കോശം വടക്കോട്ട് പോവുകയാണെങ്കിൽ ഒന്നിച്ച് വർക്ക് ചെയ്യാനൊക്കെ.
ഉം.
അപ്പൊ അവര് രണ്ടുപേരും തമ്മിൽ പരസ്പരം ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ വേണം. അപ്പൊ അതിനാണ് നമ്മൾ നെർവസ് സിസ്റ്റം എന്ന് പറയുന്ന സാധനങ്ങൾ ഉണ്ടായത്. അപ്പൊ നമുക്ക് നെർവസ് സിസ്റ്റം ഉണ്ട്. നമ്മുടെ ഈ ഭക്ഷണം എത്തിക്കുന്നതിന് വേണ്ടി ഇപ്പൊ നമ്മുടെ ശരീരം എന്ന് പറയുന്നതിനെ ഓക്സിജൻ എടുത്ത്, ശ്വാസം എടുത്ത് ഓക്സിജനിൽ പോയിട്ട് അത് വിഘടിച്ച് അതിനകത്തുനിന്ന് ഓക്സിജൻ മാത്രം എടുത്ത് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളും. ഹൃദയത്തിന്റെ പണി എന്താ ചെയ്യുന്നത്? എല്ലാ കോശത്തിനും ഭക്ഷണം ആവശ്യമുണ്ട്. ഇപ്പൊ നമ്മുടെ വയറിനകത്ത് നമ്മൾ തിന്നുന്ന ഭക്ഷണം പചനം ചെയ്ത് അതിനകത്തുനിന്ന് ആവശ്യമായ സാധനങ്ങളെടുത്ത് അത് ഈ ബ്ലഡ് സിസ്റ്റം എന്നാണ് പറയുന്നത്. ആ ബ്ലഡ് സിസ്റ്റത്തിനകത്ത് കലർത്തി ആ കോശ മറ്റേ ലങ്സിനകത്ത് നിന്ന് ഓക്സിജനും ചേർന്ന് ഇത് പമ്പ് ചെയ്ത് എല്ലാ കോശത്തിനകത്ത് പൈപ്പിട്ട് എത്തിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഹൃദയം ചെയ്യുന്നത്. നമ്മളെ പോലെ ജീവികളാണ്. ആദ്യത്തെ ജീവികൾ എന്ന് പറയുമ്പോൾ ഒരു കോശം മാത്രമാണ്. അപ്പൊ അവർക്ക് ഈ സാധനം ഒന്നും ആവശ്യമില്ല, കാരണം അവർക്ക് നേരിട്ട് ആകാശത്തു നിന്ന് ഓക്സിജൻ എടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എങ്ങനെയാ അത് മനസ്സിലാക്കേണ്ടത്? നേരിട്ട് ശരീരത്തിനകത്തുനിന്ന് വായുവിൽ നിന്ന് എടുക്കുന്ന നിലവാരത്തിലാണ് നമ്മുടെ കൊച്ചു ജീവികൾ, ഇൻസെക്ട്സ് എന്ന് നമ്മൾ പറയത്തില്ലേ, ഈ കൈയും കാലും ചറവൊക്കെയുള്ള കൊച്ചു ഷഡ്പദങ്ങൾ എന്ന് നമ്മൾ പറയുന്ന വണ്ട്, വിട്ടില്, ഇതൊക്കെ, ഇതെല്ലാം നേരിട്ട് ശ്വാസം ഈ വായുവിൽ നിന്ന് നേരിട്ടാണ് ഈ കോശത്തിലേക്ക് എടുക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അതിന് ഹാർട്ടും ലങ്സും ഒന്നും ആവശ്യമില്ല, അത് നേരിട്ടാണ് എടുക്കുന്നത്.
ഒറ്റ തോളാതി.
അപ്പൊ ഈ നേരിട്ടെടുക്കുന്നതിന്റെ സംഭവം എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ആ സിസ്റ്റം ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ആകർഷണ ശക്തി കൊണ്ട് ഒടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി പുറത്താണ് എല്ലുണ്ടാക്കിയത്. അതുകൊണ്ടാണ് വണ്ടിനൊക്കെ തോട് എന്ന് ഞാൻ വണ്ടിന്റെ പുറത്തെ തോടിനാണ് കട്ടിയുള്ളത്, അകത്തെല്ലാം സോഫ്റ്റ് ആയിട്ടുള്ള വളരെ എന്താണ് കട്ടി കുറഞ്ഞ കോശങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അകത്തെല്ലാം. അപ്പൊ വണ്ടുകളുടെ മുഴുവനും എടുത്താൽ അങ്ങനെയാണ്.